ഹായ്, ഞങ്ങളുടെ സുജിയാണ്. നമ്മുടെ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർസ് ആരൊക്കെയാണ്, ഏറ്റവും മികച്ച നടന്മാരാരൊക്കെയാണ്? ഈ രണ്ട് ചോദ്യങ്ങൾക്കും നമ്മൾ രണ്ട് പേരായിരിക്കും ഏറ്റവും ആദ്യം പറയുക. മമ്മൂക്ക, ലാലേട്ടൻ. ഇവരാണ് മലയാള സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർസ്, ഏറ്റവും മികച്ച അഭിനേതാക്കൾ. അപ്പൊ ഈ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നതിന് എന്താണ്, ഒരു സൂപ്പർ സ്റ്റാർ ആകാനായിട്ട് എന്താണ് മാനദണ്ഡം? അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഒരാൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് സിനിമ കിട്ടാനും അവരൊരു നല്ലൊരു താര പദവിയിലേക്ക് എത്താനായിട്ടുള്ള അതിന്റെ ക്രൈറ്റീരിയ എന്താണ്? ഒന്ന്, അവർ നന്നായിട്ട് അഭിനയിക്കണം. അഭിനയ പ്രാധാന്യമുള്ള സിനിമയൊക്കെ ചെയ്ത് പ്രേക്ഷകരുമായിട്ടൊരു അടുപ്പം അവർക്ക് ഉണ്ടാവണം. രണ്ടാമത്തേത്, അവരുടെ തുടർച്ചയായിട്ടുള്ള സിനിമകൾ ഹിറ്റാകണം. പ്രേക്ഷകർക്ക് അവരെ ഇഷ്ടപ്പെടണം. എങ്കിൽ മാത്രമേ അവർക്ക് തുടർച്ചയായിട്ട് സിനിമ കിട്ടുകയും അവരുടെ സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ നമ്മൾ വിളിക്കത്തുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്ക്. എന്നിട്ട് ഞാൻ നമ്മുടെ പാർവതിക്ക് അറിയാമല്ലോ, ബാംഗ്ലൂർ ഡേയ്സിലൊക്കെ നല്ല അഭിനയ പ്രാധാന്യമുള്ള ഒരു റോളൊക്കെ ചെയ്തതാണ്. ഇപ്പോൾ പാർവതി മലയാള സിനിമയിൽ അത്രക്കങ്ങോട്ട് കാണാനില്ല. നല്ല കഴിവുള്ള ഒരു കലാകാരി തന്നെയാണ് പാർവതി. അടുത്ത് പറഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ ചെറിയ ഭാഗം ഇപ്പൊ ഭയങ്കര വൈറലാണ്. ഞാനെന്തായാലും ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
Superstardom doesn't give anything to anybody.
What's your take on this term, superstar?
It's a waste of time. I don't understand it. അതുകൊണ്ട് ഇപ്പൊ ആർക്കാണ് ഇവിടെ എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുള്ളത് എനിക്കറിയില്ല. I don't know what a superstar means.
Okay.
If it is supposed to be influence ആണോ ഉദ്ദേശിക്കുന്നത്, ഇമേജ് ആണോ, താരാരാധന മൂത്ത് ഭ്രാന്താവുന്ന ആൾക്കാർ ഇടുന്നതാണോ, എനിക്കറിയില്ല.
Okay.
പക്ഷേ എന്നെ if call me like super actor, I'll be happy because I don't understand star.
Okay. Mention three super actors in Malayalam.
We have Fahad.
ഉറങ്ങിയോ?
ഇല്ല, <laughs> I think Asif, Rima.
Okay. Rima.
I would say these three at this point.
Okay, അതായത് എനിക്ക് ഈ ഒരു ഭാഗം കണ്ട സമയത്ത് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് അസൂയ, കുശുമ്പ്, ഈ സംഭവങ്ങൾ. ഇത് നമ്മുടെ മനസ്സിൽ ഒരു ഈഗോ ഒക്കെ നമ്മുടെ മനസ്സിൽ ഒരു പരിധിക്കപ്പുറം കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടില്ല. നമ്മൾ എവിടെ എന്തൊക്കെയാണ് പറയുക എന്നുള്ളത് നമുക്ക് തന്നെ പറയാൻ, നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു പോകും. ഇനി നമ്മുടെ പാർവതി പറഞ്ഞ കുറച്ച് വേർഡ്സിലേക്ക് വരാം. ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ഒരു വേസ്റ്റ് ഓഫ് ടൈം ആണെന്നാണ് പാർവതി ഏറ്റവും പറഞ്ഞത്. സിനിമ എന്ന് പറയുന്ന സാധനം, നമ്മൾ എന്തിനാണ് സിനിമ കാണുന്നത്? നമുക്കൊരു സിനിമ കാണുന്ന സമയത്ത് പ്രത്യേകിച്ച് നമുക്കൊരു എന്റർടൈൻമെന്റ് മാത്രമാണ് കിട്ടുക. അല്ലാതെ ഒരു സിനിമ കണ്ടിട്ട് ആ സിനിമയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനോ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാനോ ഒന്നുമല്ല. പാർവതി ഉൾപ്പെടെ ആൾക്കാർ അഭിനയിക്കുന്ന സിനിമയാണെങ്കിലും വെബ് സീരീസ് ആണെങ്കിലും എന്താണെങ്കിലും ശരി, അത് ഇവിടുത്തെ പ്രേക്ഷകർ കാണുന്നത് അവരുടെ ഒരു എന്റർടൈൻമെന്റ്, ഒരു രസത്തിന്, ഒരു ആസ്വാദനത്തിന് മാത്രമാണ്. ആ ആസ്വാദനം നമുക്കിങ്ങനെ ലഭ്യമാകുന്ന സമയത്ത്, നമുക്ക് ആരെങ്കിലും ഇഷ്ടപ്പെടുന്ന സമയത്ത് നമ്മൾ അവരുടെ സിനിമകൾ തുടർച്ചയായിട്ട് കാണും. അപ്പോൾ അവർക്കൊരു സൂപ്പർ സ്റ്റാർ പദവിയൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ അവരൊരു ഫാൻ ബേസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പാർവതിക്ക് ഇപ്പൊ ഒരു ഫാൻ ബേസ് ഉണ്ടോ? എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ തീർച്ചയായിട്ടും ഒരു ഫാൻ ബേസ് കിട്ടേണ്ടിയിരുന്ന നല്ല അഭിനയിക്കാൻ കഴിവുള്ള ഒരു ആക്ട്രസ് ആണ് പാർവതി. പക്ഷേ പാർവതിക്ക് തീരെ ഇപ്പൊ പ്രേക്ഷക പിന്തുണ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇപ്പൊ പാർവതി അഭിനയിച്ച ഒരു സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമയെ നമുക്ക് മാർക്കറ്റ് പോലും ചെയ്യാൻ പറ്റില്ല. കാരണം പാർവതി ഇഷ്ടപ്പെടുന്ന, ഓപ്പണായിട്ട് ഞാൻ പറയാം, പാർവതി ഇഷ്ടപ്പെടുന്ന ആൾക്കാരെക്കാൾ കൂടുതലായിട്ട് പാർവതി ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കും കൂടുതലായിട്ടുള്ളത്. അത് ചിലപ്പോൾ അവരുടെ എല്ലാ നിലപാടും മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പാർവതി പറയുന്ന എല്ലാ നിലപാടുകളും അവരുടെ പല നിലപാടുകൾക്കും ഒരുപാട് വ്യക്തതയുണ്ട്, ശരിയാണ്. പക്ഷേ കോമൺ ആയിട്ട് അവർ പറയപ്പെടുന്ന പല കാര്യങ്ങളും ഞാൻ ഈ പറയുന്ന പോലെ അവരുടെ ഒരു ഈഗോ, ഒരു എന്താ പറയേണ്ട, ഒരു കുശുമ്പ് കുന്നായ്മയൊക്കെ സംസാരിക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഇപ്പൊ മലയാള സിനിമയിൽ ഇപ്പൊ ഇവർ പറഞ്ഞ മൂന്ന് ഏറ്റവും മികച്ച സൂപ്പർ ആക്ടേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും പേര് ഫഹദ് ഫാസിൽ നല്ല മികച്ച ഒരു നടനാണ്, ആസിഫ് അലി മികച്ച നടനാണ്, റീമ കല്ലിങ്കൽ അവരൊരു മികച്ച നടിയെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ ഒരു വ്യൂ പോയിന്റ് ആണ് ഞാൻ പറയുന്നത്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. റീമ ഇപ്പോൾ വളരെ ഗംഭീരമായിട്ട് വലിയ മികച്ച റോളുകൾ ചെയ്തു, അങ്ങനെ തുടർച്ചയായിട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ റീമയുടെ ഭയങ്കര പെർഫോമൻസ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ട് പോലുമില്ല. പല റോളുകളും റീമ ചെയ്ത് കൊളവാക്കി കളഞ്ഞതായിട്ടൊക്കെ അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞ ഇപ്പൊ നമ്മുടെ ബെസ്റ്റ് ആക്ടറോ, അങ്ങനെ ബെസ്റ്റ് ആക്ടർ അല്ല സോറി, നമ്മുടെ ഈ ആസിഫ് അലിയും റീമ കല്ലിങ്കലും അർച്ചന കവിയും നമ്മുടെ അങ്ങനെ ഈ നിഷാദിന്റെ ഒരു സിനിമയുണ്ട്, എനിക്ക് പെട്ടെന്ന് പേര് കിട്ടുന്നില്ല, മമ്മൂക്ക ഗസ്റ്റ് റോളിൽ വന്ന എന്ത് കൂതറ സിനിമയാണ് അതിനകത്തൊക്കെ, എന്താണ് റീമ കല്ലിങ്കൽ കാണിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കൊളവാക്കി ഒരുപാട് സിനിമകളുടെ പേര് പറയാൻ പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ പേര് പറയാം. അത് പോട്ടെ, ഇപ്പൊ നമ്മൾ റീമ കല്ലിങ്കലെ മനഃപൂർവ്വം നമ്മളിങ്ങനെ പറഞ്ഞൊരു ഒരു ഹെയ്റ്റ് പടർത്തും പോലെ ആയി പോകും, അങ്ങനെ വേണ്ടല്ലോ. പക്ഷേ ഇനി പാർവതിയിലേക്ക് തിരിച്ചു വരാം. ഈ പാർവതി കാര്യം പറയുമ്പോൾ പാർവതി ഒരുപാട് മികച്ച നടിയെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പാർവതി അത്യാവശ്യം നല്ല ഒരു കാലിബർ ഉള്ള ഒരു ആക്ട്രസ് തന്നെയാണ്. ഒരിക്കലും നമുക്ക് പാർവതിയെ ശോഭനയായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഉർവശിയായിട്ടോ രേവതിയായിട്ടോ ഒന്നും നമ്മൾ കമ്പയർ ചെയ്യില്ല അല്ലേ. പാർവതി എന്ന് പറയുന്നത് മഞ്ജു വാര്യറായിട്ടൊന്നും കമ്പയർ ചെയ്യില്ല. പാർവതി ഒരു അത്യാവശ്യം ഒരു പാർവതിയുടെ സേഫ് സോണിൽ പാർവതിക്ക് പെർഫോം ചെയ്യാൻ പറ്റും. അതാണ് എൻ്റെ ഒരു വ്യൂ പോയിന്റ്. അതായത് പാർവതിക്ക് പറ്റുന്ന ഒരു സേഫ് സോൺ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്. വലിയൊരു കോമഡി റോൾ കൊടുത്തു കഴിഞ്ഞാൽ പാർവതി ചെയ്യുമെന്ന് ചോദിച്ചാൽ പാർവതി ഇതുവരെ അങ്ങനെ ചെയ്ത് നമ്മുടെ മുമ്പിൽ പ്രൂവ് ചെയ്തിട്ടില്ല. അപ്പൊ നമുക്കത് പറയാൻ പറ്റില്ല. ഇപ്പൊ സെന്റിമെന്റൽ ആയിട്ടുള്ള റോൾ ചെയ്താൽ പാർവതി ചെയ്യുമായിരിക്കും. നമ്മൾ എന്ന് നിന്റെ മൊയ്തീനൊക്കെ നമ്മൾ കണ്ടാണ് ഒരു സെന്റിമെന്റൽ റോളൊക്കെ ആണെങ്കിൽ പാർവതി അതൊക്കെ പെർഫോം ചെയ്യാറുണ്ട്. ഒരു ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള റോൾ ചെയ്താൽ പാർവതി ചെയ്യുമെന്നും നമുക്കറിയില്ല, അതൊന്നും നമുക്കറിയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ പാർവതി പാർവതിയുടെ സേഫ് സോണിൽ പാർവതി പ്രൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നമ്മൾ ഒരു സൂപ്പർ സ്റ്റാർ ആകുക എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് തിരിച്ചു വരാം. പ്രേക്ഷകനുമായിട്ട് അടുപ്പുണ്ടാവണം. മലയാളത്തിൽ മാത്രമല്ല, ഇപ്പോൾ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഹോളിവുഡിൽ പോലും ആരാധക പിന്തുണയുള്ള ഒരു സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ വിളിക്കാൻ സാധിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ജനങ്ങളുമായിട്ട് കാണുന്ന സിനിമ കാണുന്ന പ്രേക്ഷകരുമായിട്ട് അവർക്കൊരു സ്നേഹം തോന്നുമ്പോഴാണ് നമ്മൾ ആ സൂപ്പർ സ്റ്റാർ പദവി കൊടുക്കുക. ഈ സൂപ്പർ സ്റ്റാർ പദവി പുഴുങ്ങി തിന്നാനോ അല്ലാന്നുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നും ആർക്കും പറ്റില്ല. അപ്പോൾ അതൊരു വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് പാർവതിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ സിനിമ കാണുന്ന തന്നെ വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് ചിലപ്പോൾ പറയേണ്ടി വരും. ഇപ്പൊ നമ്മൾ ഒരു സിനിമ കാണുമ്പോൾ മൊത്തമായിട്ട് കാണുകയാണ്, ചിലപ്പോൾ നമുക്ക് ആ സിനിമ ഇഷ്ടപ്പെടണമെന്നില്ല, അപ്പോൾ നമ്മുടെ വേസ്റ്റ് ഓഫ് ടൈം ആയി പോകാറുണ്ട്.
അത് നേരെ മറിച്ച് ഒരാൾക്കൊരു താരപദവി കൊടുക്കുമ്പോൾ അതെങ്ങനെയാണ് വേസ്റ്റ് ഓഫ് ടൈം ആയി പോകുന്നത്? ഇപ്പൊ പാർവതി, ഇപ്പൊ നമ്മുടെ മലയാള സിനിമയിൽ മഞ്ജു വാര്യർ നമ്മളിപ്പോ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാ പറയുന്നത്, നയൻതാരയെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാ പറയുന്നത്. കാരണം അവർ തുടർച്ചയായിട്ട് ഹിറ്റുകൾ സമ്മാനിച്ച് മികച്ച സിനിമകൾ ചെയ്ത് അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്ത് അവരുടെ സ്പേസ് ഉണ്ടാക്കിയെടുത്തതാണ്. അതിപ്പോ റീമ കല്ലിങ്ങിനും പറ്റും, പാർവതിക്കും പറ്റും. അതിന് നിങ്ങൾ ചെയ്യണം അത്, അല്ലെ? നിങ്ങളത് ചെയ്യാതെ നിങ്ങളെ സൂപ്പർ ആക്ടർ എന്നും വിളിക്കുന്നില്ല, സൂപ്പർ സ്റ്റാർ എന്നും വിളിക്കുന്നില്ല, നിങ്ങൾ രണ്ടുപേരിലും വിളിക്കുന്നില്ല. ഇപ്പോ സൂപ്പർ സ്റ്റാർ, ഇപ്പൊ നമ്മൾ മഞ്ജു വാര്യർ പറയുകയാണ് എന്നെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കൂ എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ മഞ്ജു വാര്യർ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നേ. മോഹൻലാലിനെ മമ്മൂക്കനെ ഒന്നും നമ്മൾ അങ്ങനെ അവർ പറഞ്ഞിട്ട് വിളിച്ച പേരല്ല അത്, ജനങ്ങൾ അവർക്ക് ഇട്ടുകൊടുത്ത ഒരു പേരാണ്. അപ്പോൾ പാർവതിയെ സംബന്ധിച്ചോളം പാർവതിയെ ജനങ്ങൾ ആ രീതിയിൽ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ പാർവതിയും ഈ പ്രേക്ഷകരുമായിട്ട് ആ രീതിയിലൊരു ബോണ്ടിങ് ഉണ്ടാവണം. അത് സിനിമയിലൂടെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അല്ലാതെ ഒരു കവലപ്രസംഗം നടത്തിക്കൊണ്ടോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടോ നിലപാടുകൾ പറഞ്ഞുകൊണ്ടോ മാത്രമായിരിക്കില്ലല്ലോ എപ്പോഴും നമുക്ക് ജനങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുകയും അവരോടുള്ള ഇഷ്ടം നമുക്ക് പിടിച്ചു പറ്റാൻ സാധിക്കുന്ന ഒരു അപ്പോൾ അതിനൊരു സിനിമ ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പോൾ പാർവതി പറഞ്ഞ പോലെ ഫഹദ് ആയിക്കോട്ടെ ആസിഫ് ആയിക്കോട്ടെ, അവർ നല്ല സിനിമകളാണ് തുടർച്ചയായിട്ട് ചെയ്യുന്നതെങ്കിൽ പ്രേക്ഷകരും അവരുമായിട്ട് ഒരു അടുപ്പം ഉണ്ടാകും, പ്രേക്ഷകർക്ക് അവരോട് സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നും. അതങ്ങനെ സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാണ്ട് സിനിമയിൽ ഇപ്പോൾ നമുക്കിപ്പോൾ പാർവതി എന്തുകൊണ്ടാണ് മലയാള സിനിമയിൽ ഇപ്പോൾ സജീവമല്ലാത്തത്? ഇത്രയും നല്ലൊരു, ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ അഭിനയിക്കാൻ കഴിവുള്ള അവരുടെ സേഫ് സോണിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു നടി തന്നെയാണ് പാർവതി. പാർവതിക്ക് ചെയ്യാൻ പറ്റുന്ന റോളുകൾ ഇന്ന് നമ്മുടെ മലയാള സിനിമയിലുണ്ട്. എന്തുകൊണ്ട് പാർവതിയെ മലയാള സിനിമയിൽ ആൾക്കാർ ഒരുപാട് ചൂസ് ചെയ്യുന്നില്ല? കാരണം പ്രേക്ഷകർ പാർവതിയായിട്ട് അത്രത്തോളം അടുക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. അപ്പോഴാണ് അവിടെ സൂപ്പർ സ്റ്റാർ, സൂപ്പർ ആക്ടർ എന്നുള്ള രീതിയിലേക്കൊക്കെ നമുക്ക് അത് എന്തുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു പേര് കിട്ടി എന്നുള്ള ചോദ്യം വരുന്നത്. ഞാൻ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. ഇവരാരും സ്വന്തമായിട്ട് ഇട്ട് കൊടുത്തൊരു പേരല്ല. ഓക്കെ, പ്രേക്ഷകരാണ് ആ പേര് അവർക്ക് കൊടുക്കുന്നത്. അത് അവർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അല്ലാണ്ട് മറ്റുള്ള ആൾക്കാരോടുള്ള ഹെയ്റ്റ്, മറ്റുള്ള ആൾക്കാരോടുള്ള വിരോധം, ദേഷ്യം, കുശുമ്പ്, കുന്നായ്മ, ഇതുകൊണ്ട് ഞാൻ ചത്താലും മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ആക്ടേഴ്സ് ആയിട്ടുള്ള മോഹൻലാലിൻ്റെയും മമ്മൂക്കയുടെ ഒന്നും പേര് സൂപ്പർ ആക്ടറിന്റെ കൂട്ടത്തിൽ ഞാൻ പറയില്ല എന്നുള്ള വാശിയൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കും ചിരി വരും. അപ്പോൾ നമ്മളിങ്ങനെ ചിരിച്ചതിനെ അങ്ങ് തള്ളിക്കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു നടനും നടിയും എപ്പോഴും പ്രേക്ഷകരുമായിട്ട് അടുത്ത് നിൽക്കുമ്പോഴാണ് അവരുടെ സിനിമ വിജയിക്കുകയും അവർക്ക് സൂപ്പർ സ്റ്റാർ പദവി കിട്ടുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അവർ നല്ല സിനിമ ചൂസ് ചെയ്യാൻ വേണം. പാർവതി അതൊക്കെ ചെയ്യുമോ? അപ്പോൾ പാർവതിനും സൂപ്പർ ആക്ടർ എന്നെങ്കിലും കുറേ ആൾക്കാർ വിളിക്കും. അങ്ങനെ വിളിക്കാനുള്ള ഭാഗ്യം പാർവതി കൊണ്ടാകട്ടെ. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.